എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വരയ്ക്കാൻ പോകുന്നത് ഒരു പൂവും അല്ല, ഒന്നിലധികം പൂക്കളും അതിലേക്ക് ഒരു ആകർഷണ നിയമത്തിലെന്ന പോലെ തേനുണ്ണാനെത്തുന്നൊരു പൂമ്പാറ്റയുമാണ്. പക്ഷേ ഈ ചിത്രം ഇന്ന് പ്രത്യേകിച്ച് ഏറ്റവും തുടക്കക്കാർക്ക് വേണ്ടി തന്നെ വരയ്ക്കുന്നതാണ്. കാരണം നമ്മുടെ വാട്സാപ്പിലേക്ക് വരുന്ന ഓരോ സന്ദേശങ്ങൾ, സ്നേഹ സന്ദേശങ്ങളെന്ന് പറയാം. അവർ പറയാറുണ്ട്, മാഷെ ഞങ്ങൾക്ക് വരയ്ക്കാനൊക്കെ വളരെ ഇഷ്ടമായിരുന്നു ഒരു കാലത്ത്, പക്ഷെ അന്ന് പല പല സാഹചര്യങ്ങൾ കൊണ്ട് നമുക്കത് നടക്കാതെ പോയി. ഇപ്പോഴീ ചാനൽ കാണുമ്പോൾ വീണ്ടും മനസ്സിലെ മോഹങ്ങളൊക്കെ ഇങ്ങനെ പൊടി തട്ടിയെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ പണ്ട് പുസ്തകത്താളിനുള്ളിൽ മാനം കാണിക്കാതെ മറച്ചു വെച്ച് ഒരു മറുപിറവി കാത്തിരുന്ന മയിൽപ്പീലി തുണ്ട് പോലെ നമ്മുടെ മോഹങ്ങളൊക്കെ വീണ്ടും ഇങ്ങനെ ഉണരുകയാണ്. അതിന് കൂടെ നിൽക്കാനാകുന്നു, അനുയാത്ര ചെയ്യാനാകുന്നു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഭാഗ്യവും. നമ്മൾ എപ്പോഴും പറയാറുണ്ട് ആർക്കും ചിത്രം വരയ്ക്കാമെന്ന്. ചിലരെങ്കിലും കരുതും ഞങ്ങളൊക്കെ പലപ്പോഴും ശ്രമിച്ചിട്ട് നടക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് എല്ലാവർക്കും സാധിക്കുക എന്നുള്ളതൊരു ജന്മനാ കിട്ടേണ്ട കലയല്ലേ, അതെങ്ങനെ എല്ലാവർക്കും പറ്റുമെന്ന് പറയുന്ന കളവല്ലേ എന്ന് ചിലരെങ്കിലും ചോദിക്കും അല്ലെങ്കിൽ ചിന്തിക്കും. എന്നോട് അധികമാരും അങ്ങനൊരു കമൻറ്റുകളിട്ട് കണ്ടിട്ടില്ലെങ്കിൽ കൂടിയും നമുക്കവിടെ ഒരു ഉത്തരം നമ്മൾ കരുതേണ്ടതുണ്ട്. അതിങ്ങനെയാണ്, എല്ലാ കഴിവുകളും നമുക്ക് പ്രപഞ്ചം നമ്മളിലേക്ക് സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ നമ്മുടെ കഴിവുകളെ കണ്ടെത്തുകയും അതിൽ നമുക്കൊരു അഭിരുചി ജനിക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ഏതൊന്നിലും, ചിത്രകലയെന്നല്ല മറ്റെന്തിലും നമുക്ക് മുന്നേറാനാവൂ. നമ്മുടെ ഉള്ളിലൊരു അതിനോടൊരു താല്പര്യമുണ്ടാവണം. ചിത്രകല കുറച്ച് ടെക്നിക്കുകളിലൂടെ നമുക്ക് പഠിക്കാവുന്ന ഒന്നാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ നമ്മുടെ ഇഷ്ടവും കൂടി ഉണ്ടെങ്കിൽ ചിത്രകല നമുക്ക് നന്നായി വഴങ്ങി കിട്ടും. പ്രധാനമെന്നുള്ളത് നമുക്കതിനോടുള്ളൊരു പ്രണയമാണ്. അതെ, അങ്ങനെയാണ് നമുക്ക് പ്രപഞ്ചത്തിൽ സകലത്തിനോടുമുള്ളൊരു പ്രണയമാണ് നമ്മളെ പലതും മനോഹരമായിട്ട് ഇവിടെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്, നമ്മളെ നിലനിർത്തുന്നത്. അല്ലെങ്കിൽ ജീവിതം വല്ലാതെ വിരസമായി പോവില്ലേ? നോക്കൂ, ഞാൻ ഈ മൂന്ന് പൂക്കളെ വരച്ചത് മൂന്ന് ഓവൽ ഷേപ്പിലാണ്. ഓവൽ ഷേപ്പിൽ സർക്കിളുമായിട്ടാണ്. ചിത്രശലഭത്തിനെ വരച്ച രീതി കണ്ടു, ഒരു ട്രയാങ്കിൾ ഷേപ്പുകളിലൂടെയൊക്കെ വളരെ സിമ്പിളാണ്. ഞാൻ പല തട്ടുകളിലായിട്ട് വരയ്ക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. പലപ്പോഴും നമ്മുടെ ക്ലാസ്സുകൾ വാക്കും വരയും എന്ന രീതിയിലാണ്. എന്തുകൊണ്ടെന്നാൽ അത് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മനസ്സുകളുണ്ട്, വല്ലാതെ നീറിപ്പിടയുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട് നമ്മുടെ ചുറ്റും. ഞാനും അങ്ങനെ ഒരാളായിരുന്നു എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്.
നമ്മൾ പഠിച്ച പാഠങ്ങളെക്കാൾ നമ്മൾ അനുഭവിച്ച നമ്മുടെ അനുഭവങ്ങളാണ് നമുക്ക് നമ്മുടെ വാക്കിന് കരുത്തേകുന്നതും ജീവിതത്തിൽ എങ്ങനെ നിലനിർത്തുന്നതെന്ന് അറിയുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത് കേൾക്കണ്ട എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും മ്യൂട്ട് ചെയ്ത് വെച്ച് ഈ ചിത്രം കാണാവുന്നതാണ്. നമ്മൾ നിർബന്ധിക്കില്ല. കാരണം നിങ്ങൾ ചിത്രകല പഠിക്കാൻ വരുന്നവർക്ക് അതാണ് വേണ്ടത്. ചിത്രകലയ്ക്കൊപ്പം കുറച്ച് സമയം ഒന്ന് ചിലവഴിക്കാൻ അല്ലെങ്കിൽ ചില വാക്കുകൾ കേട്ടിരിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് നല്ലതാണ്. ഒന്ന് പെയ്തൊഴിയാൻ കാത്തിരിക്കുന്ന ഒരുപാട് മനസ്സുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മളവരെ തൊട്ടറിയുമ്പോഴാണ്, അവരോടൊപ്പം ചേർന്നിരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതവും അർത്ഥപൂർണമാകുന്നത്. കണ്ടോ, ഞാനിങ്ങനെ വളരെ ലളിതമായിട്ട് വരച്ചിട്ട കാര്യങ്ങളാണ്, തെളിച്ചിട്ടില്ല. നിങ്ങൾ നോക്കുക, ഇവിടെ ഇതളുകൾ വരയ്ക്കുന്ന രീതി കണ്ടോ? ഈ ചെറിയ വട്ടത്തിൽ നിന്ന് നമ്മളിങ്ങോട്ട് തുടങ്ങി. നമ്മളെപ്പോഴും പറയാറുള്ളത്, അമ്മമാർ ഒരു കൊച്ചു പാത്രം കൊണ്ടിങ്ങനെ ദോശ ചുടുന്നതാണ് കല്ലിൽ, ആ കൈ ഇങ്ങനെ ഓടും എന്ന് പറയുന്ന പോലെ ഈ ഒരു പാത്രം പോലെ പെൻസിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്കിതിങ്ങനെ പെൻസിൽ ഓടിക്കാൻ പറ്റിയാൽ തന്നെ നമുക്ക് ചിത്രം വരയ്ക്കാൻ സാധിക്കുന്നതാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. നോക്കാം, ഒരു ഇതളിങ്ങനെ നിൽക്കുന്നു, അടുത്ത ഇതളിങ്ങനെ വരുന്നു, അടുത്ത ഇതളിങ്ങനെ വരുന്നു. കണ്ടോ, ഇതൾ ഇവിടുന്ന് കാണുന്നത് അകത്തോട്ട് നിൽക്കുന്നതാണ് കണ്ടോ. അപ്പോൾ അതിൻ്റെ അകംഭാഗം നമുക്കിങ്ങനെ കാണാം, ഇങ്ങനെ വരുന്നു. ഞാൻ നിശബ്ദമായിട്ട് പടം വരച്ചാലും നിങ്ങൾക്കിത് മനസ്സിലാവും. നിങ്ങൾ ഒരു രണ്ട് പ്രാവശ്യം ഇത് കാണുക. വീണ്ടും സംശയമുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. വാട്സാപ്പിൻ്റെ ഇങ്ങേ തലക്കിൽ ഞാനുണ്ട്. വാക്കായും അല്ലെങ്കിൽ മറ്റു സന്ദേശങ്ങളായുമൊക്കെ നമുക്ക് പറഞ്ഞു തരാനാവും. സംശയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളെ വിളിക്കാം, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. നിങ്ങൾ ഏതെങ്കിലും ഒരു കമൻറ്റ് നോക്കുക, അത് ഞാൻ മറുപടി പറയാതെ പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല. കാരണം ഞാനൊരു വാക്ക് തൊടുത്താൽ അതിന് ഇങ്ങേയറ്റത്ത് ഞാനുണ്ടാവണം മറുപടിക്കായിട്ട്. അല്ലെങ്കിൽ ഒരാളൊരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ ചിത്രകല യൂട്യൂബിലേക്ക് ഇങ്ങനെ സന്നിവേശിപ്പിച്ച് നിൽക്കുമ്പോൾ പലപ്പോഴും എന്നോടൊരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥനാണ്, ഉത്തരവാദിത്തപ്പെട്ടവനാണെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ആര് ചോദിച്ചാലും സമയബന്ധിതമായിട്ട് മറുപടി പറയാറുണ്ട്. ഏതെങ്കിലും കാരണത്താൽ ഇത്തിരി വൈകിപ്പോയാൽ സദയം ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെയാണ് നിൽക്കുന്നത്. നോക്കുക, നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഇത്രയും വരച്ചു. വളരെ സിമ്പിളാണ് വരകളല്ലേ. ഇതിലൊരു വര പോലും നിങ്ങൾക്ക് പറ്റാത്തതായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ പറയുന്നു, നിങ്ങളുടെ ചിത്രകലാ വാസന നിങ്ങളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൈ പിടിക്കാൻ ഞാനുമുണ്ട് കൂടെ. നമ്മളിങ്ങനെ സ്നേഹഭാവത്തിലാണ് ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത്. നമ്മൾ ഒരിക്കൽ ഈ നാട് ഇവിടെ നിന്ന് കടന്നു പോകും, ഈ പ്രപഞ്ചത്തിൽ നിന്ന് ഒക്കെ മാഞ്ഞു പോകും.
അപ്പോഴും ഒരുപക്ഷെ നമ്മുടെ ഒരു കുഞ്ഞു കഴിവ് അത് പകർന്നു കിട്ടിയ ചിലരെങ്കിലും നമ്മളെ എപ്പോഴെങ്കിലുമൊക്കെ ഓർത്താൽ ജീവിതത്തിൽ ധന്യത എന്ന് പറയുന്നത് അതൊക്കെയാണെന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ നമുക്ക് നമ്മുടെ നിമിഷങ്ങളെ ചിത്രങ്ങൾ കൊണ്ട് നിറയ്ക്കാം. ചിലപ്പോഴെങ്കിലും നമുക്ക് കിട്ടുന്ന ചില കമൻറ്റുകൾ പേഴ്സണലായിട്ട് അയക്കുന്നൊക്കെയുണ്ട്. അത് ഇതിലെ കമൻറ്റായി വരുന്നതിനേക്കാൾ കൂടുതലാണ്. അവിടെ പറയുന്നത്, പക്ഷേ നമ്മൾ ജീവിതത്തിൻ്റെ ഒരു പന്ഥാവിൽ വല്ലാതെ ഒറ്റപ്പെട്ടു പോയ ഒരാളാണ്, പല കാരണങ്ങളുണ്ട്, എന്തിന് ജീവിക്കണം എന്ന് ചിന്തിച്ചവരാണ്. നമ്മൾ പറയുന്നത് എന്തിന് ജീവിക്കണം എന്ന് കഴിഞ്ഞിട്ട് എങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കണം. നമ്മുടെ ജീവിത ദുഃഖത്തിൻ്റെ കാരണങ്ങൾ പലതാണ്. നമുക്ക് പല കാരണങ്ങൾ പറയാം. വിരഹം, വേർപാട്, സമ്പാദിച്ച് നഷ്ടപ്പെട്ടു, അങ്ങനെ പലതും പലതും. അതിനെയൊക്കെ മറികടക്കാൻ അല്ലെങ്കിൽ അതിനൊക്കെ ഒരു ഒറ്റ ഉത്തരമുള്ളൂ, എന്തുകൊണ്ടാണ് ഈ ദുഃഖങ്ങൾ വരുന്നത്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അനിത്യമായതിനെ നിത്യമെന്ന് കരുതി നമ്മളിങ്ങനെ അതിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുമ്പോഴാണ് നമുക്ക് ദുഃഖം വരുന്നത്. നമ്മുടെ ചുറ്റും കാണുന്ന നമ്മൾ നേടുന്നതൊക്കെ നഷ്ടപ്പെടും, അല്ലേ? നോക്കുക, ഇപ്പോൾ ഇത് വരയ്ക്കുമ്പോൾ കുറച്ച് പേര് നല്ലത് പറയും, ഞാൻ സന്തോഷിക്കും. അങ്ങനെ സന്തോഷിക്കുന്നതിന് ആരെങ്കിലും വന്നിട്ട് അവർക്ക് ഹിതകരമല്ലാത്ത ഒരു കാര്യം എന്നോട് പറയുകയാണ്, നിങ്ങൾ കാണിച്ച തെറ്റായി, അവർക്കത് ഹിതമായി തോന്നുന്നില്ലെങ്കിൽ അവർ ഈ ചിത്രത്തിനെക്കുറിച്ച് മോശമായിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ എന്നോട് മോശമായിട്ട് പറയുമ്പോൾ ഈ സന്തോഷിച്ച് എനിക്കൊരു ദുഃഖവും തോന്നണ്ടേ? അങ്ങനെ തോന്നാതിരിക്കാൻ ഞാൻ ആദ്യം തന്നെ ഒരു അർപ്പണഭാവത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. എൻ്റെ കർമ്മം ശുദ്ധമാണെന്നും ഇതിൽ നല്ലത് നിങ്ങൾ പറഞ്ഞാൽ അതും, അതല്ല മോശം അഭിപ്രായം പറഞ്ഞാൽ രണ്ടും ഞാൻ പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കും. ഒക്കെ നീയാണ്, നിന്നിലാണ് എന്ന് പറയും. ഞാനൊരു ഉപകരണം മാത്രമാണ്, അത്രയേ ഉള്ളൂ. ഇത് രണ്ടും നമ്മൾ ഏറ്റെടുക്കണ്ട. നല്ല വാക്കിന് ഒരുപാട് നന്ദി പറയുമ്പോൾ അവരെ ഞാൻ പ്രപഞ്ചത്തിൻ്റെ ഹൃദയത്തോടിങ്ങനെ ചേർത്ത് വെച്ചാണ് നന്ദി പറയുന്നത്. ഒക്കെ നിന്നിലാണ്, ഞാനോ ഒരു സാക്ഷി മാത്രമാണ്. നമുക്കങ്ങനെ പലതും ചിന്തിക്കാനാവും. നമ്മൾ പറയാറില്ല, നമ്മൾ ഒറ്റപ്പെട്ടു പോയി, എന്നെ ഒരാൾ എന്നെ നോക്കി ചിരിക്കുന്നില്ല, മിണ്ടുന്നില്ല, ഞാൻ ചെയ്തിട്ടൊന്നും നല്ലത് പറയുന്നില്ല. ഒരിക്കലും പറയില്ലെന്നേ. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. ചിലർ പറയില്ലേ, ഭർത്താവിന് ഞാൻ രാവിലെ നല്ലൊരു ചായ ഉണ്ടാക്കി കൊടുത്തു, അദ്ദേഹം ഒരക്ഷരം എന്നോട് പറഞ്ഞില്ല കൊള്ളാമെന്ന്. നമ്മളത് പ്രതീക്ഷിക്കുമ്പോഴാണ് പ്രശ്നമല്ലേ? നല്ലൊരു ചായ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ള ആദ്യം തന്നെ പറഞ്ഞു, അത് മതി. അതാണ് നമ്മുടെ സന്തോഷം. എനിക്കായി തന്നെ ഞാൻ ഒരുങ്ങണം, എൻ്റെ നെറ്റിയിൽ ഞാൻ തന്നെ പൊട്ടുകുത്തണം, എൻ്റെ സാരി ഞാൻ തന്നെ ഞൊറിഞ്ഞുടുക്കണം, എന്നെ ഞാൻ തന്നെ കണ്ണാടിയിൽ നോക്കി ആസ്വദിക്കണം.
ഇങ്ങനൊരു ബാഹ്യഭാവങ്ങളെ ആസ്വദിക്കുമ്പോഴും ആത്യന്തികമായി ഇതൊക്കെ കുറച്ച് കാലം മാത്രം നിലനിൽക്കുന്ന ഒരു സൗന്ദര്യമാണെന്നും അല്ലെങ്കിൽ ഭാവങ്ങളാണെന്നും ഒക്കെ തിരിച്ചറിഞ്ഞാൽ നമുക്ക് ഒന്നിനോടും വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ് നഷ്ടപ്പെടുന്നതിനെ ഓർത്ത് അതെന്തുമാവട്ടെ നമുക്ക് ദുഃഖവും തോന്നില്ല. അതാണ് പറഞ്ഞത്, നിത്യമല്ലാത്തതിനെ നിത്യമെന്ന് കരുതി നമ്മളിങ്ങനെ ഒരുപാട് ശക്തമായിട്ട് ചേർത്ത് പിടിച്ചാലാണ് നമുക്ക് പലതിനോടും ദുഃഖമുണ്ടാകുന്നത്. നമ്മൾ ഈ രൂപത്തിൽ ഈ ഭാവത്തിൽ ഇവിടെ സ്ഥിരമാണോ? അല്ല. നമ്മുടെയൊക്കെ 5 വയസ്സിലോ 6 വയസ്സിലോ അല്ലെങ്കിൽ ബാല്യ യൗവനകാലങ്ങളിലെ ഫോട്ടോ എടുത്തിട്ട് യൗവനമൊക്കെ കഴിഞ്ഞ് വാർദ്ധക്യമെന്നൊരു പടിയിൽ നിൽക്കുമ്പോൾ നോക്കുമ്പോൾ നമുക്ക് തോന്നും, നമുക്ക് തന്നെ നമ്മളെ മനസ്സിലാവില്ലല്ലേ, ഒരുപാട് മാറിപ്പോയിരിക്കുന്നു. അതായത് ഈ ശരീരം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. മാറ്റമില്ലാത്ത ഒന്ന് ഈ ഞാനെന്ന് പറയുന്നൊരു സത്യമുണ്ടല്ലോ, അത് മാത്രമാണ്, ഒരിക്കലും മാറുന്നില്ല. അതിനെയാണ് നമ്മൾ അറിയേണ്ടത്, അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. ഇതാണ് ജ്ഞാനഭാവം എന്ന് പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ ലക്ഷ്യമെന്ന് പറയുന്നത് മോക്ഷത്തിലേക്കുള്ള വഴിയാണ്. മോക്ഷം എന്താണ്? മോഹങ്ങളുടെ ക്ഷയമാണ് മോക്ഷം. അമിതമായിട്ട് ഒന്നിനെ മോഹിക്കാതിരിക്കുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, ആഗ്രഹങ്ങൾക്ക് വേണ്ടി തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ അമിതമായിട്ട് ഒന്നിനെയും മോഹിക്കാറില്ല. എനിക്ക് പ്രപഞ്ചം കനിഞ്ഞ് അനുഗ്രഹിച്ച് തന്നതിലൊക്കെ ഞാൻ സന്തുഷ്ടനാണ്. ഒരാളൊരു വാക്കുകൊണ്ട് പോലും വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ പ്രലോഭിപ്പിക്കുകയോ ഒന്നും നമ്മൾ ചെയ്യാറില്ല. സ്നേഹമാണ്. നമുക്ക് വേണ്ടി ഒരാൾ എത്ര നോറ്റിരുന്നാൽ നാം അവർക്ക് വേണ്ടി നോറ്റിരിക്കേണ്ടിയുണ്ട്. നമ്മളിങ്ങനെ അവരെ കേൾക്കാനിരിക്കും. അപ്പം അങ്ങനെ പകർന്നു കൊടുത്തും പങ്കിട്ടെടുത്തും ഒപ്പമുണ്ടെന്ന് പറഞ്ഞുമൊക്കെ ജീവിക്കുമ്പോഴാണ് ജീവിതത്തിലൊരു അർത്ഥമുണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് കടന്നു പോകുന്ന നിമിഷം വരെ ഇങ്ങനെ നല്ല ചിത്രങ്ങളൊക്കെ വരച്ച് നല്ല വാക്കുകൾ പങ്കുവെച്ച് കൂട്ടിരുന്ന് കൂട്ടായിരുന്ന് ഒരു കൂട്ടായ്മയിലുണ്ടായി ഒക്കെ സ്നേഹ മനസ്സുകളായി സ്നേഹ ആദരങ്ങളോടെ നമുക്കിങ്ങനെ പോവാം. ഇത് ഞാൻ വളരെ സിമ്പിളായിട്ട് ഇത്രയും ചിത്രങ്ങൾ വരച്ചു. ഇനി നമുക്ക് പ്രണയത്തോടെ ഈ പൂവിലേക്ക് പറന്നു വന്ന പൂമ്പാറ്റയെയും നാണം കുണുങ്ങി നിൽക്കുന്ന ഈ പൂക്കളെയും ഒക്കെ നമുക്കൊന്ന് വരയ്ക്കാം, അല്ലേ? ഇതിനൊരു കാമുകി ഭാവമാണ്, ഇവൻ കാമുകനാണ്. അപ്പോൾ നമുക്ക് വരയ്ക്കാം. ഞാനിത് ഇറേസ് ചെയ്യാൻ നിൽക്കുന്നില്ല, ഡാർക്ക് പെൻസിൽ കൊണ്ട് വരയ്ക്കുകയാണ്. നിങ്ങൾ നോക്കുക. ഇവിടെ ഒരു നിമിഷം പോലും ഞാൻ പോസ് ചെയ്യുന്നില്ല, വരയ്ക്കുകയാണ്. ഇത് ക്യാമലിൻ്റെ ചാർക്കോൾ പെൻസിലാണ്. ഇത് സോഫ്റ്റ് ചാർക്കോളാണ്. കണ്ടോ, ഇങ്ങനെ വരച്ചു. നിങ്ങൾ വീണ്ടും വീണ്ടും നോക്കിയാൽ നിങ്ങൾക്ക് ഇത് വരയ്ക്കാൻ പറ്റും. പിന്നെ വരയ്ക്കുമ്പോൾ ഇതേ ചിത്രശലഭത്തിന് ഇതേ അടയാളങ്ങൾ ഇതേ പൂ അങ്ങനെ വേണ്ട. നിങ്ങൾ എടുക്കേണ്ടത് ഇതിന് നമ്മൾ വരച്ച തത്വത്തിനെയാണ്. എന്തുകൊണ്ടാണ് ഇതുപോലെ തന്നെ വരയ്ക്കേണ്ടതെന്ന് പറഞ്ഞത്? അതിന് കാരണം നിങ്ങൾ നിങ്ങളുടെ ഒരു ശൈലിയിൽ വരച്ചാൽ ഒരു പക്ഷേ ഇതിനേക്കാൾ മനോഹരമായ ചിത്രം നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയാണ് വരച്ച് തെളിയേണ്ടത്.
ഇത് കാണുന്നവരൊക്കെ ചിത്രകലയോട് പ്രണയമുള്ളവരാണെന്ന് നമുക്കറിയാം. അങ്ങനെയുള്ളവർ മാത്രമേ കാണൂ. അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ചാനൽ വാക്കും വരയും തുടങ്ങിയത്. ഇതോടൊപ്പം പറയുന്നത്, എനിക്ക് ഓൺലൈനായിട്ട് ഡയറക്റ്റ് ക്ലാസ്സുകൾ ഞാൻ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ധാരാളം കുട്ടികൾ നമുക്കുണ്ട്, ഒരുപാട് ബാച്ചുകളുണ്ട്. എൻ്റെ ഉറക്കത്തിൻ്റെ അളവ് കുറയുന്നെങ്കിലും ക്ലാസ്സുകൾ കൂടുതലുണ്ട്. എല്ലാ ക്ലാസ്സിലും ഞാൻ ലൈവായിട്ടൊന്ന് ഓൺലൈനായിട്ട് പഠിപ്പിക്കുകയാണ്. നമുക്ക് ഓൺലൈനായി ക്ലാസ്സുകൾ തുടങ്ങിയതിൽ പിന്നെ കുട്ടികൾ കൂടുന്നതല്ലാതെ കുറഞ്ഞിട്ടില്ല. അതൊരു ഭാഗ്യമാണ്. ഒക്കെ ഈശ്വരൻ്റെ പ്രപഞ്ചത്തിന് നന്ദി. അങ്ങനെ ആർക്കെങ്കിലും ചേർന്ന് പഠിക്കണമെങ്കിൽ പ്രായം, കാലം, ദേശം ഒന്നും ബാധകമല്ല. മനസ്സുണ്ടെങ്കിൽ എന്തുണ്ട്, മാർഗവുമുണ്ട്. കേട്ടോ. നമ്മളിവിടെ ഒന്ന് ചെറുതായിട്ട് കറുപ്പിക്കാം. നമ്മൾ ഒരുപാട് ഷെയ്ഡ് വർക്കൊക്കെ ചെയ്യാത്തത്, ഷെയ്ഡിങ് ഞാൻ ലൈറ്റ് ആൻഡ് ഷാഡോ ഒക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ കൂടുതൽ വർക്ക് ചെയ്യാത്തത് നമ്മുടെ പരിമിതമായ സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ചിത്രം തീർക്കുക എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഷെയ്ഡൊക്കെ ചെയ്ത് വരയ്ക്കാമായിരുന്നു. ഇത് തികച്ചും ഏറ്റവും തുടക്കക്കാർക്കുള്ളതാണ്. ഞാനിപ്പോഴും ഹൃദയപൂർവ്വം പറയുന്നു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ചിത്രകല താല്പര്യമുണ്ടെങ്കിൽ ഞാൻ കൂടെയുണ്ട്. എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിങ്ങൾ ചേർന്ന് പഠിക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അവിടെ ചേർന്നാൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ തെറ്റുന്നതും ശരിയാക്കിയൊക്കെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഈ തെറ്റും ശരിയൊക്കെ ആപേക്ഷികമാണെന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ യൂട്യൂബിലൂടെ പറ്റുമെങ്കിൽ നിങ്ങളിങ്ങനെ നോക്കും. ഇവിടെ ഞാൻ മാക്സിമം നിങ്ങൾക്ക് നന്നായിട്ട് വരയ്ക്കാനുള്ള രീതിയിലാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ഗ്രഹിക്കാൻ പാടുള്ളതായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ആരും ഒറ്റയ്ക്കാണ് എന്ന ചിന്ത വേണ്ട. ഇങ്ങേ തലയ്ക്ക് നമ്മളുണ്ട്. ഒരു വാക്കായി, പ്രാർത്ഥനയായി, ഇങ്ങനെ സംശയങ്ങൾക്ക് ആകാവുന്ന രീതിയിൽ മറുപടി തന്നുകൊണ്ട് നമ്മുടെ ദിനങ്ങളെ നമുക്ക് സജീവമാക്കാം. ഇപ്പോൾ തന്നെ സമയം 12 മണിയാകുന്നു ഞാനിത് വരയ്ക്കുമ്പോൾ. രാത്രി ക്ലാസ് കഴിഞ്ഞ സമയത്താണ് ഞാനിത് വരച്ചു തുടങ്ങിയത്. അപ്പോൾ ഇതൊന്ന് വരച്ച് പൂർത്തിയാക്കുമ്പോൾ നമുക്ക് മനസ്സിന് കുറച്ചൊരു സന്തോഷമുണ്ട്. നിങ്ങളോടൊക്കെ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നു എന്നൊരു സന്തോഷം കൂടിയുണ്ട്. നമ്മളെ നിങ്ങൾ കേൾക്കുന്നു എന്നുള്ളത് അതിനേക്കാൾ നല്ലത്. ഇതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന, ഈ ഭൂമിയിൽ നിന്ന് കിട്ടുന്ന വരദാനമാണ്, ഭാഗ്യമാണ്. കുറേ മനസ്സുകൾക്കൊപ്പം സഞ്ചരിക്കാനാവുക, ഒറ്റയ്ക്കല്ല എന്ന് തോന്നിപ്പിക്കുക, പിന്നെ ഒറ്റയ്ക്കല്ലെന്ന് എനിക്കും തോന്നും. അങ്ങനെ സ്നേഹഭാഷയായി, സ്നേഹമർമ്മരങ്ങളായിട്ട് നമുക്കിവിടെ ഇങ്ങനെ വിടർന്നുലഞ്ഞ് നിൽക്കാം. ഈ പൂവിലേക്കൊരു പൂമ്പാറ്റ ആകർഷിച്ചെത്തുന്നത് പോലെ വാക്കിൻ്റെയും ചിന്തയുടെയും ആകർഷണീയത കൊണ്ട് നമുക്ക് ഈ നിമിഷങ്ങളെ ധന്യമാക്കാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നോക്കുക, വളരെ സിമ്പിളായിട്ട് വരച്ചു. ഇനി ഈ പൂവ് ഇവനെ നമുക്ക് കുറച്ച് സിമ്പിളാക്കാം. നിങ്ങൾ നോക്കിയാലറിയാം, ഈ ചിത്രം അല്ലാതെ കാണുന്ന പോലെ വരച്ചു തുടങ്ങുമ്പോൾ എത്രയോ സിമ്പിളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എൻ്റെ ഇപ്പോഴത്തെ ഉത്തരവാദിത്തം വളരെ കൂടുതലാണ്. ഈ ചാനൽ കുറേയേറെ ആൾക്കാർ കാണാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ നല്ല കമൻറ്റുകൾ വന്ന് നിറയുന്നു. ഒരുപാട് പേര് ഷെയർ ചെയ്ത് കൊടുക്കുന്നു എന്ന് പറയുന്നു. ഇതൊക്കെ എൻ്റെ ഉത്തരവാദിത്തം കൂട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ തുടങ്ങി വെച്ച ഈ ഒരു ചാനൽ നിങ്ങളുടെയൊക്കെ അനുഗ്രഹാശിസ്സുകളോടുകൂടി തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ ചിത്രകലാ ക്ലാസ്സുകൾ നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് സന്തോഷ വാർത്ത നിങ്ങളോട് പറയുന്നു. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുകയും ഇനിയും ചിത്രകലാമോഹങ്ങളെ താലോലിച്ച് എപ്പോഴോ ഉറങ്ങിപ്പോയവരെ ഞാൻ വിളിച്ചുണർത്തി ഇതൊരു വിരുന്നായി വിളമ്പും, ചിത്രകലയും കൊണ്ട് ഞാൻ വന്നിരിക്കുന്നു എന്ന് പറയും. എന്നിട്ട് നിങ്ങൾ ആ സന്തോഷം പങ്കുവച്ച് കാണുമ്പോൾ എനിക്ക് എന്താ ഒരു സുഖമെന്നറിയാം മനസ്സിലായി. നമുക്കൊരു നല്ല കർമ്മം ചെയ്യാൻ സാധിച്ചു എന്നൊരു സുഖം. ഒരു ദിവസം ഉണർന്ന് അന്ന് ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് മനസ്സിന് തൃപ്തി തരുന്ന ഏതെങ്കിലും ഒരു സത്കർമ്മം ചെയ്യണമെന്ന് ഞാൻ മനസ്സിൽ ധരിച്ചിട്ടുണ്ട്. അത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒരു വാക്കായി, ഒരു കൂട്ടിരിപ്പായി, അങ്ങനെ പല രീതിയിൽ നമുക്കാകുന്നത് പോലെ ഈ ഒരു ചെറിയ ജീവിതത്തെ നമുക്കാകുന്ന രീതിയിലൊക്കെ ഒന്ന് ധന്യമാക്കണമെന്നും പ്രണയത്തോടെ ഈ പ്രപഞ്ചത്തിൻ്റെ കരങ്ങളിൽ ചേർന്ന് ഉറങ്ങണമെന്നും ഒക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ എനിക്കും ഒറ്റപ്പെട്ടു എന്നൊരു തോന്നലില്ല പലപ്പോഴും. കാരണം നമ്മളിതിനെയൊക്കെ അതിക്രമിച്ച ഒരാളാണ്. ഒരു പരിധിവരെ ആധ്യാത്മികത വളരെ നല്ലതാണ് നമുക്ക്. നന്നായി വരയ്ക്കാൻ, നന്നായി ചിന്തിക്കാൻ, നന്നായി പറയാനൊക്കെ, അല്ലെങ്കിൽ നല്ല ശീലങ്ങളിലേക്ക് കടന്നു പോവാൻ, നല്ലതായി നിൽക്കാനൊക്കെ നമുക്ക് ആധ്യാത്മികത നല്ലതാണ്. അതുപോലെ തന്നെ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് പല സ്വരങ്ങൾ കേൾക്കാം. കാരണം ഇതൊരു സ്റ്റുഡിയോ ഇല്ല. ഞാൻ വളരെ എൻ്റെ മുറിയിലിരുന്ന് ഓപ്പണായിട്ടൊന്ന് പടം വരയ്ക്കുകയാണ്. എഡിറ്റിംഗ് ഒന്നുമില്ല. വരയിലും വാക്കിലുമൊന്നും ഒരു എഡിറ്റിംഗ് പാടില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ വളരെ സ്വാഭാവികമായിട്ട് വരച്ചു പോകുന്നു. പുറത്തുനിന്നുണ്ടാകുന്ന സ്വരങ്ങളൊക്കെ നിങ്ങൾ അത് പ്രപഞ്ചത്തിൻ്റെ സ്വരമാണ്, പ്രകൃതിയുടെ സ്വരമാണെന്നറിഞ്ഞ് അതിൽ കൂടെ നിലനിൽക്കുക. അതിനൊന്നും അലോസരമായിട്ട് ചിന്തിക്കരുത്. ഒപ്പം ഞാൻ വീണ്ടും പറയുന്നു, എൻ്റെ വാക്ക് കേൾക്കണ്ട എന്നുള്ളവർക്ക് അത് മ്യൂട്ട് ചെയ്യാം. കേൾക്കണമുള്ള എന്നുള്ളവർക്ക് ഹൃദയം കൊണ്ട് കേൾക്കാം. നിങ്ങളുടെ നല്ല അഭിപ്രായങ്ങൾ നിങ്ങൾക്കിത് പ്രയോജനപ്രദമായെങ്കിൽ അതല്ല എനിക്ക് വല്ലതും നിർദ്ദേശം തരാൻ തോന്നുമെങ്കിൽ അതും തരണം കേട്ടോ. അതൊക്കെ എൻ്റെ വളർച്ചയ്ക്ക് ഇനിയും നിങ്ങൾക്ക് വേണ്ടി വരയ്ക്കുമ്പോൾ ആ ചിത്രങ്ങൾക്ക് കൂടുതൽ മിഴിവും ഭംഗിയും അല്ലെങ്കിൽ കൂടുതൽ ലാളിത്യവും ഒക്കെ തരുമെങ്കിൽ നല്ലതാണ്. അങ്ങനെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുന്നു. നിങ്ങൾ കണ്ടു, ഞാനിവിടെ ഇറേസർ എടുത്തിട്ടില്ല, സിമ്പിളാണ്, ഇവിടെ തെറ്റുണ്ടാവാം. എന്നാലും നിങ്ങൾക്ക് ഈ ചിത്രം വരയ്ക്കാനാകുമെന്നത് എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ വാക്കും വരയും എന്ന എൻ്റെ ചാനലിൻ്റെ ഒരു ചിത്രം കൂടി ഭംഗിയായിട്ട് പൂർത്തിയാക്കാൻ പ്രപഞ്ചം അനുഗ്രഹിച്ചിരിക്കുന്നു. നിങ്ങൾ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ സ്നേഹാലിംഗനങ്ങൾ, സ്നേഹാദരങ്ങളൊക്കെ ഞാൻ തരുന്നു. നമുക്ക് അടുത്തൊരു ചിത്രവുമായിട്ട് കാണാം. എൻ്റെ നമ്പർ 9061312543 ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിത്രകലയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങളെ സംബന്ധിച്ചുള്ള സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ അറിവിൻ്റെ പരിമിതിയിലും പരിധിയിലും നിന്നുകൊണ്ട് ഞാൻ മറുപടി തരാം. ഞാൻ എപ്പോഴും ഫോണിലുണ്ടാവും, വിളിച്ചാൽ കിട്ടും. അതെല്ലാം മെസ്സേജാണെങ്കിൽ മറുപടി തരാം. ക്ലാസ്സുകൾ ധാരാളമുണ്ട്, അതുകൊണ്ട് ചിലപ്പോഴ് നമ്മൾ ഇത്തിരി ഒന്ന് വൈകിയാൽ സദയം ക്ഷമിക്കണം. ഞാൻ കൂടെയുണ്ട്, നമ്മളൊക്കെ ഒന്നിച്ചുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അടുത്തൊരു പുലരിക്കകത്ത് ഈ രാത്രി ഈ ചിത്രം ഞാൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുകയാണ്. കണ്ട നിങ്ങൾക്ക്, കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും, കൂടെ നിൽക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലെ ഇഷ്ടമറിയിച്ചുകൊണ്ട് സ്വന്തം സുധീർ കൃഷ്ണ. ഒരുപാട് ഇഷ്ടം.